Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കുളിച്ച് അമ്പലത്തിലെല്ലാം പോയി. അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു, ശിവരാത്രി ആയതുകൊണ്ട് തന്നെ. ഇനി ഇന്ന് അരിഭക്ഷണം ഇല്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പഴം കുറച്ച് നെയ്യൊഴിച്ച് ഒരു പാനിലേക്ക് വെച്ച് കൊടുത്ത് ഒന്നത് അടിവശം ചൂടാകുമ്പം മറിച്ചിട്ട് ഇനി മുകളിൽ കുറച്ച് പഞ്ചസാരയോ തേനോ ഒഴിച്ചു കൊടുത്ത് കുറച്ച് തേങ്ങയും ഇട്ട് ഒന്നുകൂടെ മറിച്ചിട്ടിട്ട് എടുക്കും. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി രാത്രി ഇന്നലെ കുറച്ച് കടല വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കുക്കറിലേക്ക് ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളമൊഴിച്ച് ഒരു 4-5 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് വെള്ളം ഉണ്ടാവും, വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കടുക് പൊട്ടുമ്പം തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വറ്റൽമുളകും 1/4 ടീസ്പൂൺ നല്ല ജീരകവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊന്ന് മൂത്ത് വരുമ്പം ഇതിലേക്ക് കളറൊന്നും മാറണ്ട, തേങ്ങേൻ്റെ കളറൊന്നും മാറണ്ട. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച കടലി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ ഒരു പാകത്തിൽ തന്നെ വാങ്ങി വെക്കണം, ചെറിയൊരു വെള്ളത്തോടെ. ഇന്നത്തെ കറികളിലൊന്നും ഉള്ളി ചേർക്കുന്നില്ല. ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള കടലിഷ്ടമാണിത്. ഇനി പഴം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പഴം നെയ്യിലിട്ടതും കടലയിഷ്ടവുമാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ച് നമുക്ക് ഉച്ചക്ക് വേണ്ട ലഞ്ച് തയ്യാറാക്കാം. ഇന്ന് ഉച്ചക്കും അരിഭക്ഷണമില്ല. അതിന് പകരം ചാമയരി ചോറാണ് ഉണ്ടാക്കുന്നത്. കറി വെക്കാനായി ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാം, കായ മുളീഷും ഉണ്ടാക്കാം. ഇടിച്ചക്ക ഇതാ മുറിച്ചെടുക്കാൻ കയ്യിലും കത്തിയിലും കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചക്ക മുറിച്ചെടുക്കുകയാണെങ്കിൽ കയ്യിലും കത്തിയിലൊന്നും അധികം ഈ വെളിഞ്ഞീറ് പിടിക്കില്ല. നമ്മുടെ നാട്ടിലെല്ലാം ഈ ചക്കേൻ്റെ കറക്ക് വെളിഞ്ഞീറ് എന്നാണ് പറയാറുള്ളത്. ചക്ക ഇതാ ഇതുപോലെ മുറിച്ചെടുക്കണം.
ഇങ്ങനെ നീളത്തിൽ കീറിയെടുത്തിട്ട് ഒന്നും കൂടെ ചെറിയ പീസായി മുറിച്ചതിന് ശേഷം ഇതിൻ്റെ വെളിഞ്ഞീറ് ഒന്നുകൂടെ ഒരു പേപ്പർ എടുത്തിട്ട് തുടച്ച് കളയുക. അങ്ങനെ ചെയ്യുമ്പം വെളിഞ്ഞീറെല്ലാം കളയാൻ പറ്റും. എന്നാൽ കറി വെക്കുന്ന സമയത്ത് അധികം ഇതിൻ്റെ കറ ടേസ്റ്റ് വരില്ല. ഇതെല്ലാം കളഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കാം. ഒരു പേപ്പറോ തുണിയോ എടുത്തിട്ട് ഇതുപോലെ തുടച്ച് കളഞ്ഞാൽ മതി. ഇനി ഇത് ഒരു പീസും കൂടി ആക്കിയതിന് ശേഷം നീളത്തിൽ അതിൻ്റെ പുറത്തുള്ള ഭാഗം ഉള്ളിലുള്ള ഭാഗവും മുറിച്ച് കളയണം. ഇങ്ങനെ മുഴുവനായിട്ട് മുറിച്ചെടുക്കുക. ഇനി ഇത് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. നീളത്തിൽ കീറിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കണം. അതല്ലെങ്കിൽ ഇത് വലിയ കഷ്ണമായിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു വിസിൽ വരുമ്പം ഓഫ് ചെയ്തതിന് ശേഷം ഉടച്ചെടുത്താൽ മതി. ഞാനിങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതുപോലെ മുറിച്ചെടുത്ത് ഇതിനെ ഒന്ന് കഴുകി കുക്കറിലേക്കിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ കായയും മുറിച്ചെടുക്കുന്നുണ്ട്. കായ ഇതുപോലെ നീളത്തിൽ കീറി ഒന്ന് നാലായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് എടുക്കുക. കുറച്ച് വെള്ളത്തിലേക്ക് ഇത് കായ മുറിച്ചിടണം, അതല്ലെങ്കിൽ കറ പോവില്ല. കുറച്ച് വെള്ളത്തിൽ ഉപ്പോ മഞ്ഞളോ ഇട്ടിട്ട് കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം കഴുകിയെടുക്കണം. നല്ല പോലെ തിരുമ്പിയിട്ട് കഴുകിയെടുത്താൽ ഇതിൻ്റെ കറ പോവും. അതല്ലെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിരുമ്പി കഴുകിയെടുത്താലും മതി കറ പോവാൻ. കറ പോയിട്ട് കായ കറി വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇടിച്ചക്ക കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മാത്രം വന്നാൽ മതി. ഈ ഒരു പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഒരു വിസിൽ വരുമ്പം തന്നെ ഓഫ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തുറന്നെടുക്കണം. അതല്ലെങ്കിൽ കൂടുതൽ വെന്ത് പോകും. കുറേ സമയം വെക്കാൻ പാടില്ല. കുറച്ച് പെട്ടെന്ന് തന്നെ തുറന്നെടുക്കണം. ഇനി ചോറ് വെക്കാനായി ചാമയരി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം കഴുകി കുക്കറിലേക്കിട്ട് ഒരു ഗ്ലാസ് ചാമയരിക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുമ്പോൾ തുറന്നെടുത്താൽ ഇതാ ഈ ഒരു പാകത്തിൽ നമുക്ക് ചോറ് കിട്ടും. ഒട്ടും ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാതെ പാകത്തിലുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കുറച്ച് കടുക്, ഉഴുന്നുപരിപ്പ്, അര ടീസ്പൂൺ നല്ല ജീരകവും ഉഴുന്നുപരിപ്പും കടുകും ജീരകം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ചേർത്താൽ ഉഴുന്നുപരിപ്പെല്ലാം കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ചതച്ച വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വരുമ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ച് വെച്ച ഇടിച്ചക്ക ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇടിച്ചക്ക കുക്കർ തുറന്നതിന് ശേഷം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ ഇടിച്ചക്ക ഉപ്പേരി റെഡിയായി. ഇനി നേന്ത്രക്കായ ഇതാ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കുന്നില്ല. ഉപ്പ് ഇതുപോലെ മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്യണം. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കുരുമുളക് പൊടി മാത്രമാണ് എരിവിന് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ച് വെച്ച് 3 വിസിൽ വരുമ്പം ഓഫ് ചെയ്ത് തണുത്ത ശേഷം തുറന്നെടുത്തിട്ടുണ്ട്. ഇതുപോലെ വെന്ത് കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഉടച്ചെടുക്കണം. കുറച്ച് ഇളക്കി ഉടക്കുക, മുഴുവനായിട്ട് ഉടക്കണ്ട. വെള്ളം വേണമെങ്കിൽ കുറച്ചൊഴിച്ചിട്ട് കറി ലൂസാക്കാം. ഇതിനൊന്ന് തിളച്ച് വരുമ്പം ഇതിലേക്ക് താളിക്കാനായിട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉഴുന്നുപരിപ്പും കടുകും കുറച്ച് പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും ഇതെല്ലാം ഇനി ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് ഒരു പിടി തേങ്ങ ചിരകിയതും ചേർത്ത് ഇതെല്ലാം കൂടെ മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരണം. ഇനി ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. മൂത്ത് വരുമ്പം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കറിയിലേക്ക് ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നെടുക്കുക. വറുത്തിട്ട ഉടനെ തന്നെ അടച്ച് വെക്കണം. അങ്ങനെ ചെയ്താൽ കറിക്ക് ടേസ്റ്റ് കൂടും. ഇനി ഇത് തുറന്ന് നമുക്ക് എടുക്കാം. 5 മിനിറ്റിന് ശേഷം തുറന്നെടുക്കാം. ശിവരാത്രി സ്പെഷ്യൽ ഊണ് റെഡിയായി. ചാമേരി ചോറ്, ഇടിച്ചക്കത്തോരൻ, കായമുളീഷ്യം, കടല അച്ചാറ്, സാമ്പാർ ഒക്കെയാണ് ഇന്നത്തെ ശിവരാത്രി സ്പെഷ്യൽ ഊണ്. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.